പടം ശോകം.
ശോകം.
ഹാഷിറിനെ മാത്രം പ്രതീക്ഷ വന്നത്, പക്ഷേ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, ചെറിയ ചെറിയ പോർഷൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട്.
കോമഡി ഒന്നും വർക്കായില്ല.
കോമഡി ചില സ്ഥലത്തൊക്കെ വർക്കായി, പക്ഷേ ത്രൂ ഔട്ട് ഒരു കോമഡി പടമല്ല.
അല്ല,
അത്യാവശ്യം സീരീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓവറോൾ പ്രതീക്ഷ അത്ര വന്നില്ല,
വന്നില്ല. ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല.
കണക്ട് ആവുന്നില്ല. അച്ഛൻ മകൻ ബന്ധമൊക്കെ അതൊക്കെ ഒന്ന് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഒരു നോർമൽ ഒരാളുടെ ജീവിതത്തിൽ നടക്കുന്നൊക്കെ സംഭവം തന്നെ. പക്ഷെ നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെടും. നമ്മൾ എല്ലാവരും വരുമ്പോൾ ഹാഷിറിനെ പ്രതീക്ഷ മാത്രം നമ്മൾ വരുന്നത്.
ആ,
പക്ഷെ കുറച്ച് സ്ഥലത്ത് ഉള്ളത് കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് ഒരു തൃപ്തി തോന്നില്ല.
ത്രൂ ഔട്ട് ക്യാരക്ടർ അല്ലേ? ത്രൂ ഔട്ട് ക്യാരക്ടർ അല്ലേ?
ഇല്ലില്ലില്ല.
നല്ല സിനിമയാണ്, നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളി.
കോമഡിയൊക്കെ എങ്ങനെയുണ്ട്? ഹാഷിറൊക്കെ എങ്ങനെയുണ്ട്?
കുറച്ച് റോളുള്ള സീനായിരുന്നു.
അപ്പൊ ആശിർ വന്ന സീൻ മാത്രം കൊള്ളാം, ബാക്കി ഒന്നൊക്കെ ശോകം, കണ്ടിരിക്കുക അത്രേ ഉള്ളൂ.
ആ, ഇഷ്ടപ്പെട്ടില്ലേ പടം?
കുഴപ്പമില്ല. ആശിർ വന്ന സീൻ മാത്രം കോമഡി, ബാക്കിയൊക്കെ കൊള്ളില്ല.
ഒന്നും വർക്കായില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് പറയാം, കൊള്ളില്ലെന്ന് പറയാം, കുഴപ്പമില്ല, കണ്ടിരിക്കുക.
ആ പിന്നെ സെറ്റ് തന്നെ.
കൊള്ളാം. നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ സ്കൂൾ ലൈഫൊക്കെ?
പിന്നെ പിന്നെ അതുപോലെയൊക്കെ തന്നെ, കറക്റ്റ് അതൊക്കെ തന്നെയാണ്.
ആ ആ
കിടിലൻ പടം. ഹാഷിറൊക്കെ കിടക്കിയിട്ടുണ്ട്.
ഉം.
സ്കൂൾ ലൈഫും ഒക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
ഫസ്റ്റ് ഹാഫാണ് കുറച്ചും കൂടെ കോമഡി വർക്കൗട്ട് ആയത്.
ഉം.
സെക്കൻഡ് ഹാഫിലും വർക്കായി, പക്ഷേ ഇമോഷണലി അത് വരുന്നുണ്ട് ക്ലൈമാക്സ് ഒക്കെ.
ഉം.
നമ്മുടെ ബാച്ചിലേഴ്സിന്റെ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ, ജോലിയില്ലാത്ത അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ കോമഡി.
ഉം.
ഹാഷിറിന്റെ ഒക്കെ വിചാരിച്ചത്ര ഒരു റോളില്ല.
ഇല്ല.
ഇല്ല, അവരെ ജസ്റ്റ് പ്രൊമോഷനായിട്ട് യൂസ് ചെയ്തേക്കുന്ന പോലെ ഉള്ളൂ.
ഉം.
വെറുതെ പടത്തിൽ അവർക്കായിട്ട് റോളില്ല, അവരെ പ്രൊമോഷൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത പോലെ.
ആ, ജസ്റ്റ് തല കാണിച്ചിട്ട് മാത്രമേ ഉള്ളൂ.
ജസ്റ്റ് അവരെ ഉൾപ്പെടുത്തി വെറുതെ ഇതാക്കിയേക്കുന്ന പോലെ, അല്ലാതെ അവർക്കായിട്ട് റോളില്ല.
ഉം. ഇല്ല,
കുറച്ചുകൂടെ ഹാഷിർ വന്നിരുന്ന രസമായ ബെറ്റർ ആയേനെ.
പടം ബെറ്റർ ആയേനെ. ഉം.
അടിപൊളി പടം, കിടിലൻ പടം.
ഉം. ഉം.
എന്തായാലും വാഴ കുലച്ചു, എന്തായാലും അടിപൊളി, ഒന്നും പറയാനില്ല.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരു നമുക്ക് ഹാഷിറിന്റെ ഒക്കെ ഒരു സീനുണ്ട്.
ഉം.
ഇന്നത്തെ കാസ്റ്റിംഗ് ആണ് പൊളി എന്ന് പറയുന്നത്. നമുക്ക് ഏകദേശം നമുക്ക് റെഫറൻസ് ചെയ്യാൻ പറ്റും നമ്മളെ തന്നെ.
ഉം.
അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മളൊരു ഒരു ഒരു 50 കോടിയെ പ്രതീക്ഷിക്കാം നമുക്ക്.
ഉം. 50 കോടി പ്രതീക്ഷിക്കാം.
അടിപൊളി, അപ്പൊ പ്രതീക്ഷിക്കാം.
ഫസ്റ്റ് ഹാഫ് നല്ലായിരുന്നു, സെക്കൻഡ് ഹാഫ് വലിയ ഇതൊന്നുമില്ല. സെക്കൻഡ് ഹാഫ് വന്നാലും കണ്ടിരിക്കും.
ഒന്നുമില്ല സെക്കൻഡ് ഹാഫിൽ.
സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, ഇമോഷണൽ ആയിട്ടുള്ള
ആ, ഹാഷിറിന്റെ ടീമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാണ്.
അടിപൊളി.
കൊള്ളായിരുന്നു,
കോമഡിയൊക്കെ എങ്ങനെ വന്നു?
വർക്കായി.
വർക്ക്
ഫസ്റ്റ് ഹാഫ് ഫുള്ള് കോമഡിയായിരുന്നു, സെക്കൻഡ് ഹാഫും ഇമോഷണൽ ട്രാക്കൊക്കെ ആയിരുന്നു. കൊള്ളായിരുന്നു ഓവറോൾ.
വർക്കായോ അതൊക്കെ?
ആ, ഇഷ്ടപ്പെട്ടു.
ഹാഷിറിന്റെ ടീമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, അടിപൊളിയാണ്.
കോമഡിയൊക്കെ ചിരി ഉണ്ടായിരുന്നോ തിയേറ്ററിൽ?
ആ, ഉണ്ടായിരുന്നു. കോമഡിയാണ് ഫസ്റ്റ് ഹാഫ്.
ആ ആ, മൊത്തത്തിൽ ത്രൂ ഔട്ട് ചിരിയാണോ?
ബേസിലിന് നല്ല കോമഡിയാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല മൂവിയാണ് ബ്രോ.
ഉം.
നൈസ്. എല്ലാവരുടെ അഭിനയവും എല്ലാം
ഉം.
അവരുടെ ഹാഷിറും എല്ലാവരും വന്നപ്പോൾ നല്ല കോമഡി ഒക്കെ ആയിരുന്നു.
ഉം.
അടിപൊളിയാണ്.
ഉം. ഗംഭീര പടമാണോ?
നൈസ് പടം, നമുക്ക് എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
ഉം.
ഭയങ്കര രസമായിട്ടാണ് പോകുന്നത് സ്റ്റോറി ലൈനൊക്കെ.
ഉം. ഈ ടീനേജേഴ്സിനെയൊക്കെ എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
നമ്മൾക്ക് നല്ലപോലെ റിലേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോറിയാണായിരുന്നു.
ഉം.